രണ്ടുപേരും കൂടെ ഒന്ന് തള്ളി തരുമോ? ഫുൾ ലോഡാണേ, അതുകൊണ്ടാ.
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ആയിട്ട് പോകുന്ന സമയത്ത് ഒരു ഡയറക്ടർ വാസ് there, ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടി വന്നത്.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
കാറിന്ന് ഇറങ്ങിയിട്ട് അമ്മയുടെ കൂടെ വഴക്കിടുന്നത് എന്തോ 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 ഒരു കാര്യത്തിന് അമ്മയുടെ കൂടെ വഴക്കിട്ടോണ്ടിരിക്കുക.
കാടടച്ചാണല്ലോ അപ്പാ വെടി, ഒന്നും മനസ്സിലാവണില്ലല്ലോ.
അത് കണ്ടിട്ട് കുട്ടിക്ക് താല്പര്യമുണ്ടോ അതിനകത്ത് ഹീറോയിന്റെ സിസ്റ്റർ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
രണ്ടു മൂന്ന് പോകുമ്പോഴത്തൊരൊറ്റ
ഇന്റർവ്യൂവിൽ പറയും എന്റെ അടുത്ത് രണ്ട് റോട്ട് വീലർ ഉണ്ടെന്നൊക്കെ പറയും. വളർത്തണം, ഇന്ത്യൻ ബ്രീഡ്സ് വളർത്തണം എന്നൊക്കെ പറയുന്നിടത്ത് ഇവളെന്താണ് ഇങ്ങനെ പൊങ്ങച്ചം പറയുന്നത്? അതൊന്നും അല്ല.
ഇത് കണ്ട അൽസേഷനാ മുറ്റനോ, ഇത് ജർമ്മൻ ഷിപ്പ്യാർഡ്.
എന്റെ വീട്ടിൽ ആക്ച്വലി പൂച്ചകളാണ് ഭയങ്കര സാധനങ്ങൾ, പട്ടികൾ ഭയങ്കര പാവങ്ങളാണ്.
കഴിഞ്ഞ സീസണിൽ പൂച്ചയായിരുന്നു ബിസിനസ്. ഇത് കണ്ട ഒരു നായിന്റെ മോൻ പൂച്ച പണി തന്നതാ.
റോട്ട് ഞാൻ ഭയങ്കര സോഷ്യൽ ആയിട്ടാണ് വളർത്തിയേക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ബെഡിൽ കിടക്കുമ്പോ എന്റെ കൂടെ കിടന്ന് ഉറങ്ങുന്നൊക്കെയാ. അപ്പം
ഇവന്മാരെയും സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ കിടുങ്ങാമണിയും കടിച്ചോണ്ട് പോകും.
അല്ല, ഏതൊരു സിനിമാ നടിയുടെ പോലെ ഉണ്ടല്ലോ അല്ലേ?
അവന്റെ ഒരു സത്യം പറച്ചില്.
ആക്ട്രസ് മധുബാലെ പോലെ ഇരിക്കുന്നെന്ന് എത്ര പേര് കോംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്?
ആക്ച്വലി കുറച്ചു പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നല്ല മാച്ചാണ്.
എടാ സുഖിച്ചുട്ടോ.
എന്റെ പുത്തൻ കുരിശ് പുണ്യാളാ, കണ്ടാ തോന്നുകയല്ല കേട്ടോ.
ഈ വേഷം കണ്ടാലോ
ഒന്ന് പല ആംഗിളിൽ നിന്നും പല രീതിയിലൊക്കെ തോന്നും. ചിലർ എന്റെ അടുത്ത് ഭാമേനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ, തള്ളി തള്ളി മുല്ലപെരിയാറ് വരെ പൊട്ടി.
പഴയ ഒരു ആക്ട്രസ് ഉണ്ട്, ഹീര, അറിയോന്ന് അറിഞ്ഞൂടാ, ഒരു തമിഴിലൊക്കെ അഭിനയിച്ചു.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ദിവ്യ ഭാരതി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഹീറോയിൻ ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ ഇതെല്ലാം പറയാറുണ്ട്, എല്ലാം മിക്സ് ചെയ്തൊരു.
ഇത് മൊത്തം പണി പാളുന്ന് എനിക്ക് തോന്നുന്നു.
എനിക്കും തോന്നി ഒരു വശപ്പശക്.
എന്താ വെച്ചാ എങ്ങനെ എവിടെയെങ്ങാനും പോയി വീണ എന്റെ കയ്യിലും കാലിലും ഒക്കെ മുറിവ് വരും, സിനിമയിൽ ഇതൊക്കെ കാണും എന്നൊക്കെ എനിക്ക്. ഞാനൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് തേർഡ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ എനിക്ക് എവിടെയോ അപ്പൊ തൊട്ടേ ഉണ്ട് എന്റെ മനസ്സിൽ എവിടെയോ അത്.
അപ്പൊ തൊട്ടോ?
എന്ത് വിടലാണ് ഇയാള്, ഇതിനൊക്കെ ഒരു ഒരു പരിധി അതാ പോകുന്ന പിടിക്ക്.
എന്റെ തള്ളാണോ തള്ളിയത്, നാട്ടുകാർ മുഴുവൻ വിശ്വസിച്ചില്ലേ?
അപ്പൊ ഞാനോ ക്ലൈമാക്സ് ഞാനല്ലേ ഉണ്ടാക്കിയേ.
Okay Mahima, thank you so much for this beautiful interview.
Thank you so much.
അറിയണേനെ കൊണ്ട് ഒന്നും തോന്നരുതേ, നിങ്ങളെ എമ്മാരി വിടലാന്നേ വിടലാന്നേ.